أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ മക്കളെ വർത്തമാനം? സുഖം തന്നെയല്ലേ? റാഹത്താണല്ലേ? ഇത് ഏതാണ് മാസം? അറബ് മാസമാണ് ഞാൻ ചോദിച്ചത്. ഏ ആ റബീഉൽ ആഖിർ. നമുക്കറിയാം, മഹാനായ ഗൗസുൽ അഅ്ലം ഷെയ്ഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ് തങ്ങളുടെ ആണ്ടിൻ്റെ മാസമാണല്ലേ? ആ അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കണ്ണിയത്തുസ്താദിനെ പോലെയുള്ള ഷംസുൽ ഉലമ അടക്കമുള്ള മഹാന്മാരായ നേതാക്കന്മാർ മൺമറഞ്ഞു പോയ മാസവും കൂടിയാണ്. അറിയാലോ? അറിയാം. അള്ളാഹു അവരുടെയൊക്കെ പാരിത്രിക ജീവിതം കൂടുതൽ ഖൈറിലാക്കി കൊടുക്കട്ടെ. അവരുടെയൊക്കെ ദറജകളെ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. നമ്മുടെ മഹാന്മാർക്കൊക്കെ വേണ്ടി എപ്പോഴും നിങ്ങൾ ദുആ ചെയ്യാറുണ്ടല്ലോ അല്ലേ? തീർച്ചയായും ഈ സംവിധാനങ്ങളൊക്കെ അവരുടെ ഒരുപാട് പ്രയത്നങ്ങളുടെ ബാക്കിയാണ്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ. ഇതിൻ്റെയൊക്കെ ഫലം അള്ളാഹു അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. കൂട്ടത്തിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന്, ബന്ധങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ഈ ഉള്ളവൻ്റെ പിതാവും വർഷങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞത് ഒരു റബീഉൽ ആഖിറിലായിരുന്നു.
അള്ളാഹു അവരുടെയൊക്കെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണേ, ചെയ്യുമല്ലോ ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ ക്ലാസ്സിൽ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് കുറഞ്ഞ ഭാഗങ്ങളാണ് നമ്മൾ പഠിച്ചത്. എന്തായിരുന്നു നമ്മളെ പാഠത്തിൻ്റെ പേര്? നോക്കാതെ പറയണം. എന്താ? ആ ഖിലാഫത്തു ദിന്നൂറൈൻ. ശരി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ഏതായിരുന്നു അത്? ആ ഇസ്ലാമിക സമൂഹത്തിൽ ആദ്യമായി നാവികസേന രൂപീകരിച്ചു. കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിക്കുമ്പോൾ എന്തോ ഒരു കാര്യം നിങ്ങൾ നോക്കാൻ പറഞ്ഞിരുന്നു, നോക്കിയിട്ടുണ്ടോ? എന്തായിരുന്നു അത്? ആ അതെ, നമ്മുടെ രാജ്യം ഇന്ത്യയുടെ നാവികസേന മേധാവി ആരാണ്? ആ അതെ, നിങ്ങളത് നോക്കി വെച്ചിട്ടുണ്ട്, അറിയാം, നിങ്ങൾക്കറിയാം. ആ എന്തായിരുന്നു? അഡ്മിറൽ ആ കരംബീർ സിംഗ്. ശരിയാണ്. പൊതുവായ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിക്കാറില്ലേ? സ്കൂളിലൊക്കെ വിഷയങ്ങൾ ഇപ്പം ഈ സമയത്താണെങ്കിലും കൃത്യമായി നിങ്ങൾ കേൾക്കാറില്ലേ? പഠിക്കാറില്ലേ? എല്ലാം പഠിക്കണം കേട്ടോ. ആ അപ്പോൾ ഒരു നാവിക സേന രൂപീകരിച്ചു, അത് വളരെ പ്രധാനം. അത് മാത്രമായിരുന്നില്ല സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്തുണ്ടായിരുന്ന പരിഷ്കരണം ധാരാളമുണ്ട്. ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഏതാണ്? ഓ വെള്ളിയാഴ്ച ദിവസം. ആ വെള്ളിയാഴ്ചയിൽ പ്രധാനപ്പെട്ട സാധാരണ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആരാധനയുണ്ടല്ലോ, ഏതാ അത്? ജുമുഅ. നിങ്ങൾ ജുമുഅക്ക് പോകാറുണ്ടോ? ഉണ്ടോ? ആ ഇപ്പോൾ ചിലപ്പോഴേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, പള്ളിയിലേക്ക് പോകാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? മുതിർന്നവർക്ക്, കൂടുതൽ പ്രായവും കൂടിയവർക്കും അവസരമില്ല.
പാടെ കുറഞ്ഞവർക്കും ഇല്ല, അതിൻ്റെ ഇടയിലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല നിലവിലുള്ള ഈ ഒരു വലിയ പ്രയാസങ്ങളെ എത്രയും പെട്ടെന്ന് ഭൂമിലോകത്തുനിന്ന് എടുത്തൊഴിവാക്കി ഒരു സമാധാനത്തോടു കൂടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സുന്ദരമായൊരവസ്ഥ അള്ളാഹു ഈ ഭൂമിയിൽ കൊണ്ടുവന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളൊക്കെ എപ്പോഴും ദുആ ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ ദുആ ചെയ്യുമ്പോൾ റബ്ബത് സ്വീകരിക്കും. നിങ്ങൾ നല്ലവരാ, ദുആ ചെയ്യണം എപ്പോഴും. ഇരിക്കട്ടെ, ജുമുഅക്ക് മുമ്പൊക്കെ നിങ്ങൾ പോയിരുന്നല്ലോ, കോവിഡിൻ്റെ പശ്ചാത്തലത്തിലല്ലാത്ത ടൈമിലൊക്കെ പോയിരുന്നല്ലോ. അതെ, അവിടെ ജുമുഅക്ക് പോകുമ്പോൾ സാധാരണ നിസ്കാരങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, സാധാരണ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എന്താണ് നിങ്ങൾ കാണാറുള്ളത്? ഒന്ന് ആലോചിച്ച് പറഞ്ഞേ. ആ, സാധാരണ ളുഹുർ നാല് റക്അത്ത് നിസ്കരിക്കുന്നത് ജുമുഅ രണ്ട് റക്അത്താണ്, പിന്നെ രണ്ട് ഖുതുബ ഉണ്ടാവാറുണ്ട്, ഇതൊക്കെയാണല്ലേ? ഉം, വേറെന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉം? ബാങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലേ? ആ, ഉണ്ട്. എന്താ? എത്ര ബാങ്ക് ജുമുഅക്ക് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് എത്ര ബാങ്ക് കൊടുക്കാറുണ്ട്? ഒന്നോ? ആ, അപ്പോൾ ജുമുഅക്ക് പോവാത്തവരും ഉണ്ടാവുക പോലെ. രണ്ട് ബാങ്ക് കൊടുക്കാറുണ്ട്. ഒന്ന് സാധാരണ ളുഹറിൻ്റെ സമയമാകുമ്പോഴുള്ള ഒരു ബാങ്ക്, അത് കേൾക്കാറില്ലേ? ഉണ്ട്. പിന്നീട് ആ ഖുതുബ തുടങ്ങാൻ സമയത്ത് ഒരു ബാങ്ക് കൊടുക്കുന്നത് കേട്ടിട്ടില്ല? ആ, അത് ഒരുപക്ഷെ പുറത്തേക്ക് കേൾക്കുന്ന രീതിയിലാവില്ല, പള്ളിയുടെ ഉള്ളിൽ കൂടിയ ആളുകൾ കേൾക്കുന്ന രീതിയിലായിരിക്കും. അത് മറ്റു നിസ്കാരങ്ങൾക്കുണ്ടോ? ഇല്ല. ഇതിലെ ആദ്യത്തെ ബാങ്കില്ലേ എന്ന് പറഞ്ഞാൽ സാധാരണ ആ ളുഹറിൻ്റെ സമയം ആയി എന്നറിയിക്കുന്ന ഉച്ചത്തിൽ വരുന്ന ആ ബാങ്കില്ലേ, ആ ബാങ്ക് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും കാലഘട്ടങ്ങളിലില്ല. പിന്നെ ഏത് ബാങ്കേ ഉണ്ടായിരുന്നുള്ളൂ? ആ ഖുത്ബ തുടങ്ങാൻ സമയത്തുള്ള ബാങ്കില്ലേ, അതേ ഉണ്ടായിരുന്നുള്ളൂ. കാലങ്ങളിങ്ങനെ പിന്നിടും തോറും ആ മുസ്ലിങ്ങളിങ്ങനെ വർദ്ധിച്ചു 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 വരികയാണ്. ഇസ്ലാമിക രാഷ്ട്രം വികസിക്കുകയാണ്. അപ്പോൾ ആളുകളുടെ എണ്ണം കൂടുമ്പോൾ കൃത്യമായ ആ സമയം അറിയിക്കാനുള്ള ആ ബാങ്കിനെ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് സ്ഥാപിച്ചത്. അത് വലിയൊരു പരിഷ്കരണം തന്നെയായിരുന്നു.
അതുപോലെ തന്നെ പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ആൾക്ക് അറബിയിൽ പറയുന്ന പേര് എന്താണെന്നറിയോ നിങ്ങൾക്ക്? അറിയോ? എന്താണ്? മുഅദ്ദിൻ. എന്താണ് മുഅദ്ദിൻ? ബാങ്ക് കൊടുക്കുന്ന ആൾ. ഈ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിൻ വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ് എന്ത്? ബാങ്ക് കൊടുക്കൽ. ആ മുഅദ്ദിനുകൾക്ക് വേതനം, ശമ്പളം നിശ്ചയിച്ചതും മഹാനായ സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. അതുപോലെ തന്നെ പോലീസ് സേന, അതൊക്കെ ആളുകൾ കൂടുമ്പോൾ രാജ്യം വികസിക്കുമ്പോൾ ആവശ്യമായിട്ട് വരുന്നതാണല്ലോ. രൂപീകരിച്ചത് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭരണ നേട്ടമാണ്, പരിഷ്കരണങ്ങളുടെ ഭാഗമായിട്ട് വന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് പഠിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്തായിരുന്നു? ഖുർആൻ ഇന്ന് നമ്മൾ കാണുന്ന ഇതേ രീതിയിൽ ഇങ്ങനെ ഒരു മുസ്ഹഫിലാക്കി എഴുതി വച്ചിരുന്നോ? ഇല്ല. അത് അധികവും സ്വഹാബ മനപ്പാഠമാക്കാറായിരുന്നു, ഹിഫ്ളുണ്ടാകും. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിക്കുന്നതനുസരിച്ച് കൃത്യമായി പല ഭാഗങ്ങളിലായി എഴുതി വെക്കും. തോലിലുണ്ടാവും, എല്ലിലുണ്ടാകും, കല്ലിലുണ്ടാകും, മരപ്പലകയിലുണ്ടാവും, ഇങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ എഴുതി വച്ചിരുന്നു. അത് പിന്നീട് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ് എന്ത് ചെയ്യുന്നത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് മഹാനവർകളുടെ മേൽനോട്ടത്തിലാണ് എന്ത് ചെയ്തത്? നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അത് ശേഖരിച്ച് ഓരോന്നും വഴിക്ക് വഴിയായിക്കൊണ്ട് കൃത്യമായി രേഖപ്പെടുത്തിയത്, അങ്ങനെ ഒരു മുസ്ഹഫാക്കി മാറ്റുന്നത്. എന്നാൽ പിന്നീട് വിവിധ രാജ്യങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം സമൂഹം വികസിപ്പിച്ചപ്പോൾ, വിശാലമായ സാമ്രാജ്യമായി വളർന്നപ്പോൾ ആളുകൾ എണ്ണം കൂടി വരുമ്പോൾ അതിൻ്റെ ഓത്തിലൊക്കെ ഓതുന്നതിലൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ വരുന്നത് കണ്ടു. അത്തരമൊരു സാഹചര്യത്തിൽ അങ്ങനെ വ്യത്യസ്ത രീതിയിൽ ഓതി പോകുമ്പോൾ അപകടം സംഭവിക്കും. അത് വരാതിരിക്കാൻ ഒരേ രീതിയിലേക്കാക്കി മാറ്റാൻ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തുണ്ടാക്കിയ ആ മുസ്ഹഫ് തൻ്റെ കാലശേഷം സയ്യിദ്നാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലശേഷം മഹദിയായ ഹഫ്സ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കയ്യിലായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയും കൂടിയായിരുന്ന ഹഫ്സ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കൈവശം.
ആ മുസ്ഹഫ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വരുത്തിച്ചു. എന്നിട്ട് ആ സമിതിയെ ഏൽപ്പിച്ച് ഇതിൽ നിന്ന് വിവിധ കോപ്പികൾ പകർത്തി എഴുതാൻ പറഞ്ഞു. കൃത്യമായി എല്ലാവർക്കും പാരായണം ചെയ്യാൻ ഒരുപോലെ പറ്റാവുന്ന രീതിയിൽ അതിൻ്റെ എഴുത്ത് ക്രമീകരിക്കാൻ പറഞ്ഞു. അങ്ങനെ ക്രമീകരിച്ചു. പന്ത്രണ്ടായിരത്തോളം വരുന്ന സ്വഹാബിമാർ അവരെ മുമ്പിൽ ഇത് സമർപ്പിച്ചു. എവിടെയും ഒരു പാളിച്ചയും വന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഓരോ നാടുകളിലേക്ക് ഈ പകർപ്പുകളെ കൊടുത്തയക്കുകയും ചെയ്തു. അതനുസരിച്ച് കൊണ്ടായിരിക്കണം ഇനി ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. നിയമം നടപ്പിലാക്കി. ഹഫ്സ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വാങ്ങിച്ച ആ മുസ്ഹഫ് തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട പരിശുദ്ധ ഖുർആന്റെ ക്രോഡീകരണവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു രീതിയാണ് ഇവിടെ മഹാനായ സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയത്. ആ രീതിയിൽ തന്നെയാണ് ഇന്നും എന്ത് ചെയ്യുന്നത്, ഖുർആൻ ഓതപ്പെടുന്നത്. റസ്മുൽ ഉസ്മാനി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതെ. പക്ഷേ അന്നത്തെ ആ മുസ്ഹഫിൽ നമ്മൾ ഇന്ന് മുസ്ഹഫിൽ കാണുന്നത് പോലെയുള്ള പുള്ളികൾ, ഹർക്കത്തുകൾ ഒന്നും ഇല്ല കേട്ടോ. നോക്കൂ, ചില കോപ്പികളുടെ മാതൃക കണ്ടോളൂ. അതിൽ പലതും ഇന്നത്തെ മുസ്ഹഫ് പോലെയാണോ? അല്ല. പിന്നീട് കാലങ്ങൾക്ക് ശേഷം എന്ത് ചെയ്തതാണ്, ആവശ്യമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ അതിൽ, മാറ്റങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെപ്പോലെയുള്ള ആളുകൾക്കൊക്കെ ഓതാൻ മനസ്സിലാകുന്ന രീതിയിൽ അതിലെന്ത് ചെയ്തതാണ്, പുള്ളികളും ഹർക്കത്തുകളുമൊക്കെ ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ആ പരിഷ്കരണം കൊണ്ടുവന്നതും ഏത് ആ രൂപത്തിലുള്ള കോപ്പികളാക്കുന്ന ആ പരിഷ്കരണം കൊണ്ടുവന്നതും ആരാണ്? മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് മഹാനവറുകളുടെ നേതൃത്വത്തിലാണ്. അതോടൊപ്പം തന്നെ ഈ കാലത്ത് ഈ കാലഘട്ടത്തിൽ അയൽ രാജ്യങ്ങളിൽ പല രാജ്യങ്ങളും പരസ്പരം രാജ്യങ്ങൾ തമ്മിൽ എന്തുണ്ടാവും, അടുത്തുള്ള രാജ്യങ്ങളുമായി പരസ്പര ധാരണകളുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാതിരിക്കുക, ഒരു പരസ് പരസ്പരം യോജിച്ചു പോകാൻ പറ്റുന്ന ചില ധാരണകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ കരാറുകളൊക്കെ ലംഘിച്ചുകൊണ്ട് അടുത്തുള്ള പല രാജ്യങ്ങളും മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന നാടിനെ ആക്രമിക്കുകയാണ്. ആ സമയത്തൊക്കെയും നേരത്തെ പറഞ്ഞല്ലോ, പല സേനകളെയും ഉസ്മാൻ റളിയല്ലാഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തിട്ടുണ്ട്? അവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഒരു ഭരണാധികാരിയുടെ വലിയ മികച്ച കഴിവാണ്. അവരെ ഉപയോഗപ്പെടുത്തി ശത്രുക്കളെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോൾ അവരെ തടയിടുകയും പരാജയപ്പെടുത്തുകയും, സ്വാഭാവികമായും അങ്ങനെ പരാജയപ്പെടുത്തുമ്പോൾ ആ പ്രദേശങ്ങളും കൂടെ എന്തായിത്തീരും? ഈ രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് വരും. അകാരണമായി അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുകയല്ല, ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെന്ത് ചെയ്യും? പ്രതിരോധിക്കും. ആ ഏരിയ കൂടെ എന്ത് ചെയ്യും? ഈ രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് വരും. അങ്ങനെ റോമാ സാമ്രാജ്യം, അതായത് യൂറോപ്പ്, അതിൻ്റെ പല ഭാഗങ്ങളും ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ കീഴിൽ വന്നു സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ആഫ്രിക്കയിലെ ധാരാളം ഭാഗങ്ങൾ, പേർഷ്യ, നമ്മൾ ഇറാൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ആ ഭാഗം, ഇതൊക്കെ സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഇസ്ലാമിക സാമ്രാജ്യത്തിലേക്ക് വരുന്ന വിശാലമായ ഇസ്ലാമിക സാമ്രാജ്യം വികസിക്കുന്ന ഒരു അവസ്ഥയാണ് സയ്യിദ്ന ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ വലിയ വികസനം, വികസനത്തിൻ്റെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച ഭരണാധികാരിയാണ് ആര്? സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പുസ്തകം തുറക്കൂ. എവിടെ നിന്നാണ് വായിക്കാൻ? രണ്ടാമത്തെ പാരഗ്രാഫ് അല്ലേ? എന്നാ നോക്കാം. ഇത്തരം ധാരാളം വികസനങ്ങളും, ഏതാ ഇത്തരം? നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചു എന്തേ? നാവികസേന രൂപീകരിച്ചത്, അതിൻ്റെ തുടർച്ചയാണ്. ഇത്തരം ധാരാളം വികസനങ്ങളും പരിഷ്കരണങ്ങളും ഉണ്ടായ ഭരണകാലമാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റേത്. ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കിയത്, അതാണ് ഒന്നാം ബാങ്ക്, അതാണ് സമയമാകുന്ന സമയത്ത് കൊടുക്കുന്ന ബാങ്ക്. രണ്ടാം ബാങ്ക് ഖുത്ബൻ്റെ ആ തുടക്കത്തിൽ, ഖുത്ബ തുടങ്ങുന്ന ആ സമയത്ത് കൊടുക്കുന്ന ബാങ്ക്. പോലീസ് സേന രൂപീകരിച്ചത്, മുഅദ്ദിനുകൾക്ക് വേതനം നടപ്പിലാക്കിയത്, മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്ന ആൾ, ഖുർആനിൻ്റെ പല കോപ്പികൾ തയ്യാറാക്കിയത്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, മുതലായവ അദ്ദേഹത്തിൻ്റെ പരിഷ്കാരങ്ങളിൽപ്പെടുന്നു. പേർഷ്യൻ സാമ്രാജ്യം പൂർണ്ണമായും തകർന്ന് അവർ ഇസ്ലാമിൽ എത്തിയതും, പേർഷ്യ ഇന്നത്തെ ഇറാൻ, ഇറാഖ് ആ ഭാഗമുണ്ടല്ലോ, അതാണ് പേർഷ്യ.
ആഫ്രിക്കൻ വൻകരയിൽ ഇസ്ലാമിക സൈന്യം ജിബ്രാൾട്ടർ കടലിടുക്ക് വരെ എത്തിയതും, ജിബ്രാൾട്ടർ കടലിടുക്ക് നിങ്ങൾ മാപ്പൊക്കെ നോക്കി ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ ഒക്കെ പഠിക്കണം കേട്ടോ. ജിബ്രാൾട്ടർ കടലിടുക്ക് എന്ന് പറഞ്ഞാൽ അറ്റ്ലാന്റിക് സമുദ്രം, അതേപോലെ തന്നെ മെഡിറ്ററേനിയൻ സമുദ്രം, ആ രണ്ടിനെയും ബന്ധിപ്പിക്കുന്ന അവിടെയാണ് ഏതുള്ളത്? ജിബ്രാൾട്ടർ കടലിടുക്കുള്ളത്. അതേപോലെ തന്നെ സ്പെയിൻ, മൊറോക്കോ ഇതിനെ വേർതിരിക്കുന്നതും ഇവിടെ വെച്ചുകൊണ്ടാണ്. അപ്പോൾ ജിബ്രാൾട്ടർ കടലിടുക്ക് വരെ എത്തിയതും മൊറോക്കോ, തൊഞ്ച, ഇപ്പോൾ നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടുക ടാൻജീർ. ടാൻജീർ എന്ന് നമ്മൾ മാപ്പിലടിച്ചു നോക്കിയാൽ വേൾഡ് മാപ്പിൽ നമുക്കത് കിട്ടും. അത് ഒരു വടക്കൻ മൊറോക്കോയിലെ ഒരു തുറമുഖ നഗരമാണ് ഏത്? തൊഞ്ച. റയ്യ്, സൈപ്രസ്. സൈപ്രസ് അതായത് തുർക്കി, ലബനാൻ, സിറിയ ഇതിൻ്റെയൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു ദ്വീപാണ് ഏത്? സൈപ്രസ്. നൈസാബൂർ, അത് ഇറാനിലാണുള്ളത്, തുർക്കുമാനിസ്ഥാനോട് ചേർന്ന് നിൽക്കുന്നത്. തൂസ്, അതും നേരത്തെ പറഞ്ഞ നൈസാബൂരിൻ്റെയൊക്കെ അടുത്ത ഭാഗമാണ്. ബൈഹക്ക്, സർഹസ് ഇറാനിലുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ ഉണ്ടായിരുന്നത്. പേർഷ്യ, ഉന്തുലുസ് സ്പെയിനിൻ്റെ ഒരു ഭാഗമായിട്ടത് വരും. ആന്തലൂഷ്യ എന്നീ രാജ്യങ്ങൾ ഇസ്ലാമിൻ്റെ കീഴിൽ വന്നതും അദ്ദേഹത്തിൻ്റെ കാലത്താണ്. നാവികസേന മധ്യധരണിയാഴിയിൽ വെച്ച്, മധ്യധരണിയാഴി എന്ന് പറഞ്ഞാൽ മെഡിറ്ററേനിയൻ കടലിനാണത് പറയുന്നത്, റോമക്കാരുമായി ഏറ്റുമുട്ടിയതും സൈപ്രസ്, നേരത്തെ നമ്മൾ പറഞ്ഞു റൊട്ടേഷ്യ തുടങ്ങിയ ദ്വീപുകൾ ഫത്ഹായതും, ഫത്ഹ പറഞ്ഞാൽ വിജയിച്ചടക്കുക, ഇക്കാലത്താണ്. അത് കൃത്യമായി നമ്മുടെ ഈ രൂപത്തിലുള്ളൊരു ക്ലാസ് ആകുമ്പോൾ അതിൻ്റേതായ ചില പരിമിതികളുണ്ട്. കൃത്യമായി നിങ്ങൾ മാപ്പ് നോക്കി കൃത്യമായ ആ സ്ഥലങ്ങളെ കണ്ടെത്താൻ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ചുരുക്കത്തിൽ ഇസ്ലാമിക സാമ്രാജ്യം വളരെ വിപുലപ്പെടുത്തിയത് മഹാനായ സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തായിരുന്നു. പാഠഭാഗങ്ങളൊക്കെ നന്നായി പലതവണ വായിച്ച് പഠിക്കണം. നോക്കുമല്ലോ ഇൻഷാ അല്ലാ. ഇന്ന് നമ്മളാ പറഞ്ഞ ഭാഗങ്ങൾ നിങ്ങൾ മാപ്പ് നോക്കി കൃത്യമായി എവിടേക്കാണ് സൗദി അറേബ്യ നോക്കുക, അതിൻ്റെ പരിസരത്ത് കൂടെയൊക്കെ തന്നെ ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ കാണും കേട്ടോ. നോക്കിയിട്ടൊന്ന് കണ്ടെത്തുകയും ചെയ്യാം, ചെയ്യുമല്ലോ ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, മഹാന്മാരായ നമ്മുടെ നേതാക്കന്മാർ എല്ലാവരെയും രണ്ട് വീടിലും വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.